പലപ്പോഴും റിപ്പിറ്റേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജോലികൾ ചെയ്യുമ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് മോട്ടിവേഷൻ പോകുന്നതായിട്ട് കാണാറുണ്ടല്ലേ? കുറേ കഴിയുമ്പോൾ നമുക്ക് മടുത്തു, അങ്ങനെയുള്ള ഫീലിംഗൊക്കെ മാറ്റിയിട്ട് സെൽഫ് മോട്ടിവേറ്റഡ് ആവാനുള്ള കുറച്ച് ടിപ്സാണിന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടുജോലികൾ നമ്മൾ ജസ്റ്റ് കുറേ പണികൾ അങ്ങനെ വിചാരിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് മോട്ടിവേഷൻ പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഇത് കുറേ പണികളല്ല, പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ അറ്റ്മോസ്ഫിയർ മാറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും, ഓരോ ഫുഡ് ഉണ്ടാക്കുമ്പോഴും ക്ലീൻ ചെയ്യുമ്പോഴും ഡ്രസ്സുകൾ മടക്കുമ്പോഴും എല്ലാം നമ്മുടെ ഫാമിലി സ്റ്റഡി ആവാൻ വേണ്ടി, സ്റ്റേബിൾ ആവാൻ വേണ്ടി, കംഫർട്ടബിൾ ആവാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് ചെറിയൊരു കാര്യമല്ല, അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അത് നമ്മുടെ ഫാമിലിയിലെ എല്ലാവരെയും എഫക്റ്റ് ചെയ്യുന്ന, കംഫർട്ടബിൾ ആക്കുന്ന, ഹാപ്പി ആക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ വീടിൻ്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മൾ ഈ ചെയ്യുന്ന ഓരോ ആക്ഷനും എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ബെറ്ററായിട്ട് ഫീൽ ചെയ്യും. ഈ റാദർ ദാൻ ഒത്തിരി മടുപ്പ് തോന്നുന്നതിനേക്കാളും ഒത്തിരി ബെറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ചെയ്യുന്ന ജോലികൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് കുറേയും കൂടി മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തത് ചെറിയ ചെറിയ റിയലിസ്റ്റിക് ഗോൾസ് ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരു വലിയ ടു do list ആകുമ്പോഴത്തേനും നമുക്ക് അത് കാണുമ്പോൾ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഓവർവെൽംഡായിട്ട് മോട്ടിവേഷൻ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഇന്ന് വീട് മുഴുവൻ ക്ലീൻ ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ടെൻഷനാവും. അപ്പോൾ അതിന് പകരം നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് നമ്മൾ വീടിൻ്റെ ഒരു കോർണർ, ലിവിങ് റൂമിൻ്റെ ഒരു കോർണർ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, നമ്മളൊരു ലോഡ് ലോണ്ട്രി മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് നമ്മൾ ഓരോ ദിവസത്തിന് വേണ്ടി സെറ്റ് ചെയ്യുമ്പോഴത്തേനും അതിന് ശേഷം നമ്മളത് അച്ചീവ് ചെയ്യുമ്പോൾ നമുക്ക് താനേ മോട്ടിവേഷൻ വരും. അതുപോലെ അത് ഓരോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഓരോ സക്സസ്സും നമ്മളെ അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ പോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. സ്ലോലി നമ്മളതൊരു മൊമെൻറ്റം ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ വിജയവും ഓരോ അടുത്ത കാര്യത്തിലോട്ട് നമുക്ക് പോവാനും പറ്റും, ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വീട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടു do ലിസ്റ്റിലെ ഓരോ ടിക്കിടുമ്പോഴും നമുക്ക് എന്തായാലും അതും ഒരു നല്ലൊരു ഹാപ്പിനെസ് തന്നെയാണല്ലോ അല്ലേ? ഒരു ജെൻറ്റൽ റുട്ടീൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന സമയത്ത് ചെറിയൊരു ജെൻറ്റിലായിട്ടുള്ള ഒരു റുട്ടീനാണെങ്കിൽ നമുക്ക് കുറേയും കൂടി കാമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ മോർണിംഗ് റുട്ടീൻ ഒന്ന് സെറ്റ് ചെയ്യുക, ലൈക്ക് ബെഡ് മേക്ക് ചെയ്യുക, പെട്ടെന്നൊന്ന് ടൈഡി അപ്പ് ചെയ്യുക, അങ്ങനെ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മോർണിംഗിലേക്കും ഈവനിങ്ങിലേക്കും ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തെടുക്കാൻ പറ്റും. റുട്ടീൻ ഭയങ്കര സ്ട്രിക്റ്റായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഭയങ്കര ഒരു പ്രഷർ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ആ ഒരു റുട്ടീൻ നമ്മളെയും കൂടി ഹാപ്പിയാക്കുന്ന രീതിയിൽ ചെയ്യുക. എന്നിട്ട് പയ്യെ അതിലോട്ട് അങ്ങ് സെറ്റാകുമ്പോഴത്തേനും നമുക്ക് മോട്ടിവേഷൻ ഇല്ലാതെ പോകുന്നൊരു രീതി മാറിയിട്ട് ഒരു ഹാപ്പിനെസ് വരികയും ചെയ്യും, ഹാപ്പിയായിട്ട് കാര്യങ്ങൾ ചെയ്യാനും പറ്റും. പിന്നെ നമ്മുടെ വീട്ടുജോലികൾ ബോറിങ് ആക്കാതെ കുറച്ച് എൻജോയ്മെൻ്റൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. നമ്മളെപ്പോഴും പറയുന്ന പോലെ സോങ്സോ വീഡിയോസോ എല്ലാം പ്ലേ ചെയ്തും കൊണ്ട് ചെയ്യുമ്പോൾ നമുക്കത്ര ബോറിങ് ഫീൽ ചെയ്യില്ലല്ലോ. പിന്നെ അതുപോലെ നമുക്ക് ഓഡിയോ ബുക്സും കേൾക്കാം കേട്ടോ. നമ്മൾ ലോണ്ട്രിയൊക്കെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റ് കേൾക്കാം, അങ്ങനെ. അപ്പം നമ്മൾ വീട്ടു ജോലികൾ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വേറെ ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്കത് ചെയ്യുന്നതിലെ ആ ഒരു കുറച്ചുകൂടി ഫണ്ണായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തുണി മടക്കുമ്പോൾ നമുക്കത് കേൾക്കാമല്ലോ എന്നുള്ളൊരു രീതിക്കായിരിക്കുമല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ ഓക്കെ, നമുക്ക് തുണി ഈ പോഡ്കാസ്റ്റ് കേൾക്കാനുണ്ട്, so let's go and fold the clothes എന്നുള്ള ഫീല് വരുമല്ലോ അങ്ങനെ. അപ്പം ഹോം മേക്കിംഗ് ഒരിക്കലും നമ്മൾ ഡള്ളാക്കേണ്ട കാര്യമില്ല. നമുക്ക് അതൊരു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഒരു പേഴ്സണൽ ടൈം പോലെ ആക്കാം, പാട്ട് കേൾക്കാം, എന്തെങ്കിലും പഠിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യുകയും ചെയ്യാം, എൻജോയബിൾ ആക്കുകയും ചെയ്യാം, മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ചൊന്ന് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക, നമ്മളുടെ ആ പ്രോഗ്രസ്സിനെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുക. അപ്പം ഈ ഹോം മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമല്ലേ. അപ്പം നമ്മൾ തന്നെ മറന്നു പോവും എത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് നോക്കുക, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്തു. ക്ലീൻ കൗണ്ടർ കാണുമ്പോൾ, ബെഡ്ഷീറ്റ്സ് കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വാർഡ്രോബ് ഓർഗനൈസ്ഡ് ആയിട്ട് കാണുമ്പോൾ ജസ്റ്റ് അതൊന്ന് നോക്കി ഒന്ന് നിർവൃതി അണയുക എന്ന് പറയില്ലേ, അത് ചെയ്യുക. അപ്പോഴത്തേനും നമുക്കൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചേഴ്സ് എടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ ഒരു അപ്രീസിയേഷൻ കൊടുക്കുമ്പോൾ നമുക്കതൊരു കോൺഫിഡൻസും എനർജിയും എല്ലാം കിട്ടും. ചെറിയ ചെറിയ എഫേർട്സും ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരും.
ഇനി എന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന് ഓർത്ത് ടെൻഷൻ അടിക്കുന്നതല്ല, നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് ജസ്റ്റ് ഒന്ന് എപ്പോഴും നോക്കി ഒന്ന് സാറ്റിസ്ഫൈഡ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മളുടെ ഗ്രോത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതിൽ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരേ സൈക്കിൾ ഓഫ് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് മോട്ടിവേഷൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തും ഹോം മേക്കിങ്ങിനൊപ്പം ബാലൻസ് ആക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തുക, വായിക്കാനും പുതിയൊരു സ്കില്ല് പഠിക്കാനും ജേർണലിങ് ചെയ്യാനോ എക്സസൈസ് ചെയ്യാനോ എല്ലാം നമ്മൾ സമയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു 20 മിനിറ്റ് നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടാക്കും. നമ്മൾ പയ്യെ നമ്മൾ വളരുമ്പോൾ പുതിയ ഫ്രഷ് എനർജി നമുക്ക് വരുന്ന പോലെ തോന്നും. എന്നും ഒരേപോലത്തെ ജോലികളിലോട്ട് ഒരു ഫ്രഷ് എനർജി കിട്ടുന്ന പോലെ തോന്നും. അപ്പം ഹോം മേക്കിംഗ് വന്നതുകൊണ്ട് നമ്മുടെ ഐഡൻറ്റിറ്റി പോവേണ്ട ഒരു കാര്യവുമില്ല. ഇൻസ്റ്റെഡ് അത് നമ്മളെ ബെസ്റ്റ് വേർഷൻ ആക്കുന്ന ഒരു കാര്യമായിട്ട് വേണം കണക്കാക്കാൻ. മറ്റുള്ളവരായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുക. നമ്മൾ വീട്ടിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ലോൺലി ആയിട്ട് തോന്നും അല്ലേ? അത് മോട്ടിവേഷൻ പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതൊരു ചാൻസ് കിട്ടുമ്പോഴും നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി ആരായിട്ടാണേലും ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുക. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുക, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മൾ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ, ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഈവൻ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഷെയർ ചെയ്യാമല്ലോ അല്ലേ? അപ്പോൾ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കും, നമുക്കും മറ്റുള്ളവർക്കും എല്ലാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു റിമൈൻഡർ ഉണ്ടാകും, നമ്മളൊറ്റയ്ക്കല്ല, നമുക്ക് ഒരു സപ്പോർട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് കൂടുതൽ മോട്ടിവേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് കൂടുതൽ ചാൻസ് ഉണ്ട്. നമ്മുടെ ചുറ്റിനുള്ള സ്പേസ് നല്ലപോലെ ആവുമ്പോൾ നമുക്ക് താനേ ഒരു ഹാപ്പിനെസ് വരും. അപ്പം നമ്മുടെ വീട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചെറിയ ചെറിയ ബ്യൂട്ടിഫുള്ളാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കിഷ്ടമുള്ള കുഞ്ഞു കുഞ്ഞു കോർണേഴ്സ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ വീട് നല്ല പ്ലസൻ്റായിട്ട് ഇരിക്കുമ്പോഴത്തേനും നമുക്ക് വീണ്ടും അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടുമല്ലേ. അപ്പോൾ ഹോം മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്ലീനിങ് മാത്രമല്ല, നമ്മുടെ ഫാമിലി ഹാപ്പി ആൻഡ് പീസ്ഫുള്ളായിട്ടിരിക്കുന്നൊരു സ്പേസ് ഉണ്ടാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീട് വീണ്ടും വീണ്ടും നോക്കാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവും, താനേ ഉണ്ടാവും.
ഇതിൻ്റെ കൂടെ സെൽഫ് കമ്പാഷനേറ്റ് ആയിട്ടിരിക്കുക, സെൽഫ് കൈൻഡായിട്ടിരിക്കുക. അതായത് ചില ദിവസങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ പോവില്ല അല്ലേ? ചില ദിവസങ്ങളിൽ നമുക്ക് അധികം ഒന്നും ചെയ്ത് തീർക്കാൻ പറ്റില്ല, അത് ഓക്കെയാണ്. ഒരു എന്താ പറയുക, ലോ ഡേയ്സും ഹൈ ഡേയ്സും എല്ലാം നമുക്കുണ്ടാവും. അപ്പം എത്ര സ്പോട്ട്ലെസ് ആണോ നമ്മുടെ വീട് എന്ന് നോക്കിയാവരുത് നമ്മുടെ വേർത്ത് നമ്മൾ തീരുമാനിക്കുന്നത്. അതിന് പകരം നമ്മളോട് തന്നെ കൈൻഡായിട്ടിരിക്കുക. ഓരോ ദിവസവും നമ്മൾ ട്രൈ ചെയ്യുന്നതിന് നമ്മളെ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ജെൻറ്റിലായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്യുമ്പോൾ മോട്ടിവേഷൻ താനേ വരും, ഫോഴ്സ് ചെയ്യാതെ തന്നെ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളൊരു ഹോം മേക്കർ മാത്രമല്ല, നമ്മളൊരു ഹ്യൂമൻ ബീയിങ് ആണ്. നമുക്ക് റെസ്റ്റും സ്നേഹവും എല്ലാം ആവശ്യമാണ്. അപ്പോൾ ആദ്യമേ നമ്മളോട് തന്നെ നമ്മളെ തന്നെ സ്നേഹിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വീടിന് വേണ്ടി ഒരു വിഷൻ ഉണ്ടാവുക. അപ്പോൾ എങ്ങനെയുള്ള വീടാണ് നമുക്ക് വേണ്ടത്? കാമായിട്ടുള്ളതാണോ, ഹാപ്പി ആയിട്ടുള്ളതാണോ, ലൈവ്ലി ആയിട്ടുള്ളതാണോ? അപ്പോൾ അത് നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്തിട്ട് എന്നും കൊണ്ടുപോവുകയാണെങ്കിൽ സ്ലോലി അതിലോട്ട് അത് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഡയറക്ഷനും പേർപ്പസും എല്ലാം നമുക്കുണ്ടാവും. ഓരോ കാര്യവും എത്ര ചെറുതാണെങ്കിലും നമുക്കത് ആ വിഷനിലെത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ മനസ്സിലുള്ള ആ നമ്മുടെ ഹാപ്പി ഹോമിലോട്ടാണ് ഹാപ്പി ഹോം നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോഴത്തേനും മോട്ടിവേഷൻ കൂടുകയും ചെയ്യും. നമുക്ക് നമ്മുടെ എവറി ഡേ ജോലികൾ ആ നമ്മൾ വിഷ്വലൈസ് ചെയ്ത ആ ഒരു പിക്ചറിലോട്ടാണ് അടുപ്പിക്കുന്നതെന്നുള്ള ഒരു കാര്യം കിട്ടുമ്പോൾ താനേ നമുക്ക് മോട്ടിവേഷൻ വരികയും ചെയ്യും. സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹോം മേക്കേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.